ഹായ് ഹലോ, റീസ്റ്റാർട്ടിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് CHILD PSYCHOLOGY ആണ് അല്ലേ. ചൈൽഡ് സൈക്കോളജിയിലെ ഒരു ടോപ്പിക്കാണ് പഠനതന്ത്രങ്ങൾ കേട്ടോ.
അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ട്
അതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വയ്ക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ക്ലാസ്സിലേക്ക് പോവാം. വിവിധ തരം പഠനതന്ത്രങ്ങളുണ്ട് കേട്ടോ. സംവാദാത്മക പഠനതന്ത്രങ്ങൾ, ഗവേഷണാത്മക പഠനതന്ത്രങ്ങൾ, നിർമ്മാണാത്മക പഠനതന്ത്രങ്ങൾ, സർഗാത്മക പഠനതന്ത്രങ്ങൾ, വ്യക്തിഗത പഠനതന്ത്രങ്ങൾ, സംഘപഠനതന്ത്രങ്ങൾ. അങ്ങനെ 6 പഠനതന്ത്രങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആദ്യത്തെ പഠനതന്ത്രമാണ് സംവാദാത്മക പഠനതന്ത്രം. ഓക്കെ, പ്രൈമറി ക്ലാസ്സുകളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന പഠനതന്ത്രമാണ് സംവാദാത്മക പഠനതന്ത്രം എന്നത് കേട്ടോ. പ്രൈമറി ക്ലാസ്സുകളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന പഠനതന്ത്രം ഏതാണ്? അത് സംവാദാത്മക പഠനതന്ത്രമാണ്. ഇവിടെ ചർച്ച, സംവാദം, സെമിനാർ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ സംവാദാത്മക പഠനതന്ത്രങ്ങളാണ് കേട്ടോ. ചർച്ച, സംവാദം, സെമിനാറൊക്കെ. എന്താണ് ചർച്ച? നിശ്ചിത ലക്ഷ്യം നേടുന്നതിന് ആശയങ്ങളും വിവരങ്ങളും മുഖാമുഖം കൈമാറുന്നതാണ് ചർച്ച, ഡിസ്കഷൻ എന്ന് പറയുന്നത്. നിശ്ചിത ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ട് ആശയങ്ങളും വിവരങ്ങളും മുഖാമുഖം കൈമാറുന്നതാണ് ചർച്ച. രണ്ട് തരം ചർച്ചയാണ് ഉള്ളത്. ഔപചാരിക ചർച്ചയുമുണ്ട്, അനൗപചാരിക ചർച്ചയുമുണ്ട് കേട്ടോ. ഔപചാരിക ചർച്ച എന്ന് പറഞ്ഞാൽ പാനൽ ചർച്ചകൾ, സംവാദം, സെമിനാർ, സിമ്പോസിയം ഇതൊക്കെ എന്താണ്? ഔപചാരിക ചർച്ചകളാണ്. എന്നാൽ അനൗപചാരിക ചർച്ച എന്ന് പറഞ്ഞാൽ ക്ലാസ് മുറികളിൽ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ചർച്ചയുണ്ടല്ലോ, ഡിസ്കഷൻ, അതാണ് അനൗപചാരിക ചർച്ച എന്ന് പറയുന്നത്. ഔപചാരികം പറയുമ്പോൾ നമ്മൾ ടി വിയിലൊക്കെ കാണില്ലേ പാനൽ ചർച്ചയും സംവാദവും സെമിനാർ, സിമ്പോസിയം ഒക്കെ, അതൊക്കെ ഇതിൽ പെടും, ഔപചാരികത്തിൽ പെടും കേട്ടോ. അടുത്ത സംവാദാത്മക പഠനതന്ത്രമാണ് സംവാദം. രണ്ടോ അതിലധികമോ പഠിതാക്കൾ ഒരു വിഷയത്തെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഇതിനെയാണ് സംവാദം എന്ന് പറയുന്നത്. കുട്ടികളിലെ വിമർശന ചിന്ത വളർത്തുന്നതിനും ഒരു വിഷയത്തിന്റെ വിവിധ കാഴ്ചപ്പാടുകൾ വിശകലനം ചെയ്യാനും പ്രാപ്തരാക്കുന്നതാണ് സംവാദം ട്ടോ. ഈ സംവാദം, സെമിനാറൊക്കെ നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. ചർച്ചയൊക്കെ നമ്മൾ DElEdും BEdൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ് അല്ലേ. സംവാദം, സെമിനാറൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് വലുതായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ സംവാദം എന്ന് പറഞ്ഞാൽ രണ്ടോ അതിലധികമോ പഠിതാക്കൾ ഒരു വിഷയത്തെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉന്നയിക്കുകയാണ്. ഇവിടെ വരുന്നത് കുട്ടികളിൽ വിമർശന ചിന്ത വളർത്തുന്നതിനും അതുപോലെ ഒരു വിഷയത്തിന്റെ വിവിധ കാഴ്ചപ്പാടുകൾ വിശകലനം ചെയ്യാനും പ്രാപ്തരാക്കുക എന്നതാണ് സംവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് സെമിനാർ. ആശയങ്ങളുടെ വിശകലനത്തിനും വിശദീകരണത്തിനും സഹായിക്കുന്നു എന്നതാണ് സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു വിഷയത്തിൽ ഒന്നോ അതിലധികമോ പഠിതാക്കൾ പ്രബന്ധം തയ്യാറാക്കി അവതരിപ്പിക്കുകയാണ് സെമിനാർ കേട്ടോ. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു വിഷയത്തിൽ ഒന്നോ അതിലധികമോ പഠിതാക്കൾ പ്രബന്ധം തയ്യാറാക്കി അവതരിപ്പിക്കുക എന്നതാണ് സെമിനാർ. ഓക്കെ അല്ലേ? മോഡറേറ്ററുടെയും മറ്റ് സഹപഠിതാക്കളുടെയും മുന്നിൽ വിഷയം അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് സെമിനാർ കേട്ടോ, അറിയാലോ. അടുത്ത പഠനതന്ത്രമാണ് ഗവേഷണാത്മക പഠനതന്ത്രം. നോക്കാം. വിവരങ്ങളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ യുക്തിസഹമായി ചിന്തിച്ച് പ്രശ്നം പരിഹരിക്കുന്ന തന്ത്രമാണ് ഗവേഷണാത്മക പഠനതന്ത്രം. എന്താണ്? വിവരങ്ങളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ യുക്തിസഹമായി ചിന്തിച്ച് പ്രശ്നം പരിഹരിക്കുന്ന തന്ത്രമാണ് ഗവേഷണാത്മക പഠനതന്ത്രം കേട്ടോ. പ്രോജക്റ്റ് രീതി ഒരു ഗവേഷണാത്മക പഠനതന്ത്രമാണ് കേട്ടോ. പ്രോജക്റ്റ് രീതി ഒരു ഗവേഷണാത്മക പഠനതന്ത്രമാണ്. നോക്കാം. പ്രോജക്റ്റ് ഒരു പഠന രീതിയായും പഠനതന്ത്രമായും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അധ്യാപിക പഠന ലക്ഷ്യം നിശ്ചയിക്കുകയും പഠിതാവ് പഠന വിഷയം ആഴത്തിൽ പഠിക്കുകയും സമയബന്ധിതമായി തയ്യാറാക്കി സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് പ്രൊജക്റ്റ്. നമുക്കറിയാലേ, പ്രൊജക്റ്റൊക്കെ തയ്യാറാക്കിയിട്ടൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അധ്യാപിക പഠന ലക്ഷ്യം നിശ്ചയിക്കുകയും ഒരു ടോപ്പിക് അധ്യാപിക നിശ്ചയിക്കും, അത് കുട്ടികളോട് പറയും. പഠിതാക്കൾ എന്ത് ചെയ്യും? കുട്ടികൾ എന്ത് ചെയ്യും? പഠന വിഷയം ആഴത്തിൽ പഠിക്കുകയും സമയബന്ധിതമാക്കി തയ്യാറാക്കി സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് പ്രൊജക്റ്റ്. ബോധന രംഗത്ത് ആദ്യമായി പ്രോജക്റ്റ് രീതി ഉപയോഗപ്പെടുത്തിയത് ആരാണ്? ജോൺ ഡ്യൂയി ആണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബോധന രംഗത്ത് ആദ്യമായി പ്രോജക്റ്റ് രീതി ഉപയോഗപ്പെടുത്തിയത് ആരാണ്? ജോൺ ഡ്യൂയി ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രായോഗികവാദ ദർശനത്തിന്റെ ഭാഗമാണ് പ്രോജക്റ്റ് രീതി കേട്ടോ. പ്രായോഗികവാദ ദർശനത്തിന്റെ ഭാഗമാണ് പ്രോജക്റ്റ് രീതി. അതുകൂടെ ഒന്ന് ഓർത്ത് വെക്കണേ. ബോധന രംഗത്ത് ആദ്യമായി പ്രോജക്റ്റ് രീതി ഉപയോഗപ്പെടുത്തിയത് ജോൺ ഡ്യൂയി ആണ് നമ്മൾ പറഞ്ഞു അല്ലേ. എന്നാൽ പ്രോജക്റ്റ് രീതിയുടെ പിതാവ് ജോൺ ഡ്യൂയി അല്ല, വില്യം എച്ച് കിൽപാട്രിക് ആണ്. വില്യം എച്ച് കിൽപാട്രിക് ആണ് പ്രോജക്റ്റ് രീതിയുടെ പിതാവ്. ആദ്യമായി പ്രോജക്റ്റ് രീതി ഉപയോഗപ്പെടുത്തിയത് ജോൺ ഡ്യൂയി ആണ്. പക്ഷേ പ്രോജക്റ്റ് രീതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം എച്ച് കിൽപാട്രിക് ആണ്. കൺഫ്യൂഷൻ ആവരുത്. അടുത്ത പഠനതന്ത്രമാണ് നിർമ്മാണാത്മക പഠനതന്ത്രങ്ങൾ. പഠിതാവിന്റെ ശാരീരികമായ ശേഷി ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന പഠനമാണ് നിർമ്മാണാത്മക പഠനതന്ത്രങ്ങൾ. പഠിതാവിന്റെ ശാരീരികമായ ശേഷി ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന പഠനമാണ് നിർമ്മാണാത്മക പഠനതന്ത്രങ്ങൾ. ഉദാഹരണം, മോഡലുകളുടെ നിർമ്മാണം, രൂപങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവയുടെ നിർമ്മിതി, ICT പ്രയോജനപ്പെടുത്തി തയ്യാറാക്കുന്ന സാമഗ്രികൾ, ഇതൊക്കെ നിർമ്മാണാത്മക പഠനതന്ത്രത്തിന് ഉദാഹരണങ്ങളാണ് കേട്ടോ. എന്താണ് നിർമ്മാണാത്മക പഠനതന്ത്രം? പഠിതാവിന്റെ ശാരീരികമായ ശേഷി ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന പഠനമാണ് നിർമ്മാണാത്മക പഠനതന്ത്രം. ഓക്കെ, അടുത്തതാണ് സർഗാത്മക പഠനതന്ത്രങ്ങൾ. പഠന പ്രക്രിയയുടെ ഭാഗമായി സർഗാത്മക പ്രവർത്തനങ്ങൾക്കിടം നൽകുന്ന തന്ത്രമാണ് സർഗാത്മക പഠനതന്ത്രങ്ങൾ അല്ലേ? പാഠഭാഗങ്ങളുടെ ആശയങ്ങൾ നാടകമാക്കൽ, റോൾ പ്ലേ, പാവനാടകം, സംഗീതാവിഷ്കാരം, ചിത്രവൽക്കരണം, നൃത്താവിഷ്കാരം, ശില്പശാലകൾ, ഇതൊക്കെ എന്താണ്? സർഗാത്മക പഠന തന്ത്രങ്ങളാണ് കേട്ടോ. അടുത്തത് വ്യക്തിഗത പഠന തന്ത്രം. വ്യക്തിഗത പഠനം അഥവാ പഠനതന്ത്രം. വ്യക്തിഗത പഠനത്തിന് തുടക്കം കുറിച്ചത് ഫ്രോബൈലാണ് കേട്ടോ. വ്യക്തിഗത പഠനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഫ്രോബൈലാണ്. സ്വയം പഠിച്ച് മുന്നേറാൻ സാധിക്കുന്നവർക്ക് അവസരങ്ങൾ നൽകാൻ വ്യക്തിഗത പഠനം സഹായിക്കുന്നു. സ്വയം പഠിച്ച് മുന്നേറാൻ സാധിക്കുന്നവർക്ക് അവസരങ്ങൾ നൽകാൻ വ്യക്തിഗത പഠനം സഹായിക്കുന്നു. സ്വയം വായിച്ച് ആശയങ്ങൾ ഗ്രഹിക്കൽ, കുറിപ്പ് തയ്യാറാക്കൽ, ഇതൊക്കെ വ്യക്തിഗത പഠനത്തിന് ഉദാഹരണങ്ങളാണ് കേട്ടോ. സ്വയം വായിച്ച ആശയങ്ങൾ ഗ്രഹിക്കൽ, കുറിപ്പ് തയ്യാറാക്കൽ, ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. അടുത്ത പഠന തന്ത്രമാണ് സംഘപഠന തന്ത്രങ്ങൾ. എന്താണ് സംഘപഠന തന്ത്രങ്ങൾ? സംഘപഠനത്തിലൂടെ അർത്ഥപൂർണമായി പഠനം പൂർത്തിയാക്കുന്നതിനും യുക്തിഭദ്രമായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സഹായിക്കുന്ന പഠനതന്ത്രങ്ങളാണ് സംഘപഠന തന്ത്രങ്ങൾ. ഓക്കെ, സംഘപഠനത്തിലൂടെ അർത്ഥപൂർണമായി പഠനം പൂർത്തിയാക്കുന്നതിലും യുക്തിസഹജമായി അഥവാ യുക്തിഭദ്രമായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സഹായിക്കുകയാണ് സംഘപഠന തന്ത്രങ്ങൾ. ഓക്കെ, മൂന്ന് തരം സംഘപഠന തന്ത്രങ്ങളാണുള്ളത്. സമസംഘ പഠനം, സഹകരണാത്മക പഠനം, സഹവർത്തിത്വ പഠനം. ഏതൊക്കെയാണ്? സമസംഘ പഠനം, സഹകരണാത്മക പഠനം, സഹവർത്തിത്വ പഠനം. ഇത് മൂന്നും സംഘപഠന തന്ത്രങ്ങൾ തന്നെയാണ് കേട്ടോ. നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ഫസ്റ്റ് വൺ സമസംഘ പഠനം, പിയർ ലേണിംഗ്. സമാന താല്പര്യമുള്ള രണ്ട് പഠിതാക്കളുടെ സംഘം അവർ നിശ്ചിത പഠന ലക്ഷ്യം നേടുന്നതിന് പരസ്പരം ചർച്ചകൾ, സംവാദങ്ങൾ എന്നിവ നടത്തുന്ന പഠന പ്രക്രിയയാണ് സമസംഘ പഠനം എന്ന് പറയുന്നത്. അതായത് ഒരേ താല്പര്യമുള്ള രണ്ട് പഠിതാക്കളുടെ സംഘം അവർ നിശ്ചിത പഠന ലക്ഷ്യം നേടുന്നതിന് പരസ്പരം ചർച്ചകളും സംവാദങ്ങളൊക്കെ നടത്തുന്ന പഠന പ്രക്രിയയാണ് സമസംഘ പഠനം അഥവാ പിയർ ലേണിംഗ് എന്ന് പറയുന്നത്. അടുത്ത സംഘപഠന തന്ത്രമാണ് സഹകരണാത്മക പഠനം, കോപ്പറേറ്റീവ് ലേണിംഗ് ട്ടോ. ക്ലാസ് മുറികളിൽ അക്കാദമികവും സാമൂഹികവുമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു പഠന സംവിധാനമാണ് സഹകരണാത്മക പഠനം. കോപ്പറേറ്റീവ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ ക്ലാസ് മുറികളിൽ അക്കാദമികവും സാമൂഹികവുമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു പഠന സംവിധാനമാണ് സഹകരണാത്മക പഠനം.
സഹപഠിതാക്കളുടെ ചെറു സംഘം ഒരു പൊതു ഉദ്ദേശം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ സഹകരണാത്മക പഠനം എന്ന് പറയാം. അതായത് കുട്ടികളെ ചെറു സംഘങ്ങളാക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യും? ടീച്ചർ നിരീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ആവശ്യമുള്ളപ്പോൾ ഗ്രൂപ്പിൽ ഇടപെടുകയും ചെയ്യുന്നു. ഓക്കെ, സഹകരണാത്മക പഠനത്തിൽ പഠിതാക്കൾ പരസ്പരം ക്രിയാത്മക ചർച്ചകൾ നടത്തുകയും പഠിക്കാനുള്ളവ ഒന്നിച്ചു പഠിക്കുകയും ചെയ്യുന്നതാണ് സഹകരണാത്മക പഠനം. പേരിൽ തന്നെ ഉണ്ട് അല്ലേ, കോപ്പറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് സഹവർത്തിത്വ പഠനം, കൊളാബറേറ്റീവ് ലേണിംഗ്. രണ്ടോ അതിലധികമോ അംഗങ്ങളുള്ള സംഘം ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന്, ഒരു പ്രവർത്തനം പൂർത്തിയാക്കുന്നതിനും ഒരു ഉൽപ്പന്നം സൃഷ്ടിക്കുന്നതിനുമുള്ള ശ്രമത്തിൽ ഉൾച്ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് സഹവർത്തിത്വ പഠനം എന്ന് പറയുന്നത്. ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനോ ഒരു പ്രവർത്തനം പൂർത്തിയാക്കുന്നതിനോ ഉൽപ്പന്നം സൃഷ്ടിക്കുന്നതിനുമുള്ള ശ്രമമാണ് സഹവർത്തിത്വ പഠനം അഥവാ കൊളാബറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. വ്യക്തിഗത പഠനത്തേക്കാൾ സഹവർത്തിത്വം പഠനത്തിലൂടെ ആർജിക്കുന്ന വിവരം ദീർഘകാലം പഠിതാക്കളിൽ നിലനിൽക്കും എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ സ്വയം വ്യക്തിഗതമായിട്ട് സ്വയമായിട്ട് പഠിക്കുന്നതിനേക്കാളും നല്ലത് സഹവർത്തിത്വ പഠനത്തിലൂടെ ആർജിക്കുന്ന വിവരങ്ങൾ എങ്ങനെയുണ്ടാവും? ദീർഘകാലം പഠിതാക്കളിൽ അല്ലേ നിലനിൽക്കും, ദീർഘകാലം പഠിതാക്കളിൽ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ സഹവർത്തിത്വ പഠനത്തിലൂടെ പഠിക്കുകയാണെങ്കിൽ ദീർഘകാലം കുട്ടികളിൽ ഓർത്തു വെക്കാനായിട്ട് കഴിയും. സംഘപഠനത്തിനായി പഠിതാക്കളിൽ ഉണ്ടായിരിക്കേണ്ട ശേഷികളാണ് ഇനി പറയാൻ പോകുന്നത്. പങ്കുവെക്കാനുള്ള ശേഷി അല്ലെ, ഷെയറിംഗ് സ്കിൽസ് ഉണ്ടാവണം. പങ്കാളിത്ത ശേഷി, പാർട്ടിസിപ്പേഷൻ സ്കിൽസ് ഉണ്ടാവണം. ആശയവിനിമയ ശേഷികൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടാവണം. ശ്രവണ ശേഷികൾ, ലിസണിങ് സ്കിൽസ് ഉണ്ടാകണം. ഓക്കെ, നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ കൺഫ്യൂഷൻ വരുന്നത് സഹകരണാത്മക പഠനവും സഹവർത്തിത്വ പഠനവും, കോപ്പറേറ്റീവ് ലേണിങ്ങും അതുപോലെ തന്നെ കൊളാബറേറ്റീവ് ലേണിംഗ് തമ്മിലുള്ള കൺഫ്യൂഷനാണ് വരാറ് സാധാരണ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. സഹകരണാത്മക പഠനം എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെറിയ സംഘങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് സഹകരണാത്മക പഠനം. എന്നാൽ സഹവർത്തിത്വ പഠനം എന്നാൽ ഒരു സംഘം പഠിതാക്കൾ ഒരുമിച്ചിരുന്ന് ഒരേ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നു. ഓക്കെ, മനസ്സിലായോ? ഒരു സംഘം പഠിതാക്കൾ ഒരുമിച്ചിരുന്ന് ഒരേ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നതാണ് സഹവർത്തിത്വ പഠനം, കൊളാബറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. സഹകരണാത്മക പഠനം എന്നാൽ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ചെറിയ സംഘങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, അത്രയേ ഉള്ളൂ സഹകരണാത്മക പഠനം. ഓക്കെ, അടുത്തത് കുട്ടികളെ ചെറു സങ്കര സംഘങ്ങളാക്കുന്നത് സഹകരണാത്മക പഠനത്തിലാണ് കേട്ടോ. കുട്ടികളെ ചെറു സങ്കര സംഘങ്ങളാക്കുന്നു. എന്നാൽ സഹവർത്തിത്വ പഠനത്തിൽ സങ്കര സംഘം ഒരു പൊതു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നു, ഒരു പൊതു ലക്ഷ്യത്തിനായിട്ട് പ്രവർത്തിക്കുകയാണ് സങ്കര സംഘങ്ങൾ. ഓക്കെ, അടുത്തത് പഠനാശയത്തെക്കുറിച്ചും പ്രവർത്തന ഘട്ടങ്ങളെക്കുറിച്ചും എല്ലാവർക്കും ഒരേപോലെ ധാരണയുണ്ടാകും. എവിടെ? സഹകരണാത്മക പഠനത്തിൽ. പഠനാശയങ്ങളെക്കുറിച്ചും പ്രവർത്തന ഘട്ടങ്ങളെക്കുറിച്ചും എല്ലാവർക്കും ഒരേപോലെ ധാരണയുണ്ടാവും സഹകരണാത്മക പഠനത്തിൽ. എന്നാൽ സഹവർത്തിത്വത്തിൽ അങ്ങനെയല്ല, താൻ ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമേ ധാരണയുണ്ടാകൂ. താൻ എന്താണോ ചെയ്യുന്നത് അതിനെക്കുറിച്ച് മാത്രം ധാരണയുള്ളതാണ് സഹവർത്തിത്വ പഠനം. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് അധ്യാപകരും കുട്ടികളും തമ്മിൽ അറിവും അധികാരവും പങ്കുവയ്ക്കും. അധ്യാപകരും കുട്ടികളും തമ്മിൽ അറിവും അധികാരവും പങ്കുവയ്ക്കുന്നത് സഹകരണാത്മക പഠനത്തിലാണ്. എന്നാൽ സഹവർത്തിത്വ പഠനത്തിൽ അധ്യാപകനൊരു സഹായി എന്ന നിലയിൽ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ആര് ചെയ്യും? കുട്ടികൾ ചെയ്തോളും. എന്നാൽ സഹകരണത്തിൽ രണ്ടുപേരും ചെയ്യാറുണ്ട് കേട്ടോ. അടുത്തത് പഠന ലക്ഷ്യം, ചുമതല ഇവ നിശ്ചയിക്കുന്നതിന് പഠിതാക്കൾക്ക് കൂടി അവസരം നൽകുന്നത് സഹകരണാത്മക പഠനത്തിലാണ് കേട്ടോ. പഠന ലക്ഷ്യം, ചുമതല ഇവ നിശ്ചയിക്കുന്നതിന് പഠിതാക്കൾക്ക് കൂടി അവസരം നൽകുന്നത് സഹകരണാത്മക പഠനത്തിലാണ്. പഠന ലക്ഷ്യവും ചുമതലയും അധ്യാപകൻ നിശ്ചയിക്കുന്നത് സഹവർത്തിത്വ പഠനത്തിലാണ് കേട്ടോ. പഠന ലക്ഷ്യവും ചുമതലയും അധ്യാപകൻ നിശ്ചയിക്കും, അത് സഹവർത്തിത്വ പഠനമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ സഹകരണാത്മക പഠനവും സഹവർത്തിത്വ പഠനവും തമ്മിൽ കൺഫ്യൂഷൻ ആവരുത്. അടുത്തത് മൈക്രോ ടീച്ചിങ്, സൂക്ഷ്മബോധനം. സൂക്ഷ്മബോധനം കൊണ്ടുവന്നത് ഡ്വൈറ്റ് ഡബ്ല്യു അലൻ ആണ് കേട്ടോ. ഡ്വൈറ്റ് ഡബ്ല്യു അലൻ ആണ് സൂക്ഷ്മബോധനം കൊണ്ടുവന്നത്. അധ്യാപക നൈപുണികൾ വളർത്തിയെടുക്കാനുള്ള ഒരു ബോധന മാർഗമാണ് സൂക്ഷ്മബോധനം അഥവാ മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്. അധ്യാപക നൈപുണികൾ വളർത്തിയെടുക്കാനുള്ളൊരു ബോധന മാർഗമാണ് കേട്ടോ മൈക്രോ ടീച്ചിങ്. 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ആണ് ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട PYQ കൂടെ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സഹപാഠികളുടെ ചെറുസംഘം ഒരു പൊതു ഉദ്ദേശം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? ഓപ്ഷൻസ്: ഉദ്ദേശാധിഷ്ഠിത പഠനം, ഗ്രൂപ്പ് പഠനം, സഹപഠനം, സഹകരണാത്മക പഠനം. ആൻസർ സഹകരണാത്മക പഠനമാണ് അല്ലേ? എന്താണ് നമ്മൾ അവിടെ പഠിച്ചത്? സഹകരണാത്മക പഠനത്തിൽ ക്ലാസ് റൂമിൽ അക്കാദമികവും സാമൂഹികവുമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ കുട്ടികളെ ചെറു സങ്കര സംഘങ്ങളാക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ ആൻസർ വരുന്നത് സഹകരണാത്മക പഠനമാണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, താളാത്മകമായി ശബ്ദമുണ്ടാക്കാനും ശരീരാവയവങ്ങൾ യഥേഷ്ടം ചലിപ്പിക്കാനും കഴിയുന്നതിനായി പ്രീ പ്രൈമറി പഠിതാക്കൾക്ക് നൽകാവുന്ന ഒരു പ്രവർത്തനം ഏതാണ്? 4 ഓപ്ഷൻസ് വേഗം വായിച്ചോളൂ, എന്നിട്ട് ആൻസർ പറയാനായിട്ട് ശ്രമിക്കൂ കേട്ടോ. ഞാൻ ആൻസർ പറയുകയാണേ. ഓപ്ഷൻ ബി അഭിനയ ഗാനമാണ് കേട്ടോ. അഭിനയ ഗാനമാണ് താളാത്മകമായി ശബ്ദമുണ്ടാക്കാനും ശരീരാവയവങ്ങൾ യഥേഷ്ടം ചലിപ്പിക്കാനും കഴിയുന്നതിനായിട്ട് പ്രീ പ്രൈമറി പഠിതാക്കൾക്ക് നൽകാവുന്ന ഒരു പ്രവർത്തനം ഏതാണ്? ബി അഭിനയ ഗാനം.